നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ ചരകമഹാമുനിയുടെ വാക്കിൻ്റെ ഒരു പ്രപഞ്ചത്തെക്കുറിച്ച്, വിഭൂതിയെക്കുറിച്ച്, വാക്കുണ്ടാക്കുന്ന ആരോഗ്യ അനാരോഗ്യ തലങ്ങളെക്കുറിച്ചാണ് സ്വാമിജി പറഞ്ഞു വന്നത്. നമുക്കത് വഴി തന്നെ പോകാമോ?
തീർച്ചയായും. അതിൽ ആദ്യത്തേതിൽ നാം കണ്ടത് ആദ്യത്തെ മൂന്ന് പാപങ്ങൾക്ക് പരിഹാരമായി, മാനസിക പാപങ്ങൾക്ക് പരിഹാരമായി പാതഞ്ജലത്തെ നമ്മൾ വെച്ചു.
അതെ.
രണ്ടാമത് നാല് വാക്പാപങ്ങൾക്ക് പരിഹാരമായി നമ്മൾ ഭാഷ്യത്തെ വെച്ചു, പാതഞ്ജല ഭാഷ്യം, അതായത് വ്യാകരണ മഹാഭാഷ്യം.
അതെ അതെ സ്വാമിജി.
മൂന്നാമത് മനുഷ്യൻ്റെ ശാരീരികമായ പാപങ്ങളുണ്ട്, ഹിംസ, സ്ഥേയം, അന്യഥാകാമം. ഇതിനെ സമഗ്രമായി ചിന്തിച്ചുകൊണ്ട് കാലം, അർത്ഥം, കർമ്മം ഇവയുടെ ന്യൂനമിഥ്യാദി യോഗങ്ങളെയും അതുപോലെ തന്നെ പിതാവിൽ നിന്ന് വന്നിട്ടുള്ള പിതൃജം, മാതൃജം, ആത്മജം, സാൽമ്യജം തുടങ്ങിയവയെ വെച്ചുകൊണ്ടുമൊക്കെ ശരീരത്തിലേക്ക് വന്നിരിക്കുന്ന പരിണാമങ്ങളെ, നേരത്തെ പറഞ്ഞ മനസ്സിനെയും അതുപോലെ തന്നെ അതിൽ നിന്ന് രൂപാന്തരപ്പെട്ട് കുറച്ചുകൂടി സ്ഥൂലമായി വന്നിട്ടുള്ള വാക്കിനെയും വാക്കും മനസ്സും ചേർന്നുള്ള ഈ പ്രപഞ്ചത്തെയും അതിനകത്ത് ജീവിക്കുന്ന ജീവനെയും അതിൻ്റെ ശാരീരികങ്ങളായ പരിണാമ പ്രക്രിയകളെയും അതിൻ്റെ ആരോഗ്യത്തെയും രോഗാവസ്ഥയെയും ഒക്കെ വിപുലമായി പറഞ്ഞുകൊണ്ടാണ് ചരകം രംഗപ്രവേശിച്ചത്, charaka samhitha.
പറയൂ സ്വാമിജി.
അപ്പം അതിൻ്റെ സംഹിതാഭാഗത്തേക്ക് വരുമ്പോൾ ഈ മനസ്സ് മുഴുവൻ പഠനീയമാണ്, വാക്ക് മുഴുവൻ അവിടെ പ്രധാനമാണ്. മനസ്സും വാക്കും കൂടാതെ ശരീരവും പ്രധാനം. അതും എട്ടംഗങ്ങളോട് കൂടിയ വിപുലമായൊരു ചികിത്സാശാസ്ത്രത്തോടു കൂടിയാണിത് അവതരിപ്പിക്കുന്നത്.
പറയൂ സ്വാമിജി.
അവിടെയാണ് ഹിംസ, സ്ഥേയം, അന്യഥാകാമം. നമ്മൾ ഈ പരിഷ്കൃത കാലഘട്ടത്തിൽ പോലും നമ്മുടെ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോഴുള്ള കാഴ്ചപ്പാട് ചിന്തിച്ചു നോക്കുക.
പറയൂ സ്വാമിജി.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളുടെ കാഴ്ചപ്പാടുകൾ നോക്കുക. ആധുനിക നീതിന്യായ വ്യവസ്ഥകളുടെ കാഴ്ചപ്പാട് ആധുനിക ശാസ്ത്രത്തിൻ്റെയും ആധുനിക ആക്ടിവിസത്തിൻ്റെയും ആധുനിക ജീവിതത്തിൻ്റെയും വെളിച്ചത്തിൽ ആദ്യം ഒന്ന് നോക്കിക്കാണും. കാരണം ആധുനികരും പൗരാണികരും ഒരുപോലെ പറയുന്ന ഒന്നാണ് ഹിംസിക്കരുത്.
അതെ
ഇതിൽ അഭിപ്രായ വ്യത്യാസം ആർക്കുമില്ല.
അതെ സ്വാമിജി.
ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ഹിംസിച്ചിട്ടുള്ളവന് പോലും അവന് അതിനുള്ള അവകാശമുണ്ട് എന്ന് വയ്ക്കുമ്പോഴും അന്യർ ചെയ്തുകൂടാ എന്നുള്ള നിയമത്തോട് അവനെതിരില്ല.
അതെ സ്വാമിജി.
ശരിയാണെന്നാ എനിക്ക്.
ശരിയാണ് സ്വാമിജി.
ലോകത്തെ ഏറ്റവും അധികം ഉപദ്രവങ്ങൾ അന്യർക്ക് ചെയ്യുന്ന ആളുകൾ പോലും മറ്റുള്ളവർ എന്നെ ഉപദ്രവിച്ചു എന്ന് പരാതി പറയുന്നത് നാം കേൾക്കുന്നുണ്ട്.
അതെ അതെ സ്വാമിജി.
അതൊരു ശ്രദ്ധിക്കേണ്ട രംഗമാണ്. എന്തുകൊണ്ടാണ് ഹിംസിക്കരുതെന്ന് പറയുന്നത്?
പറയൂ സ്വാമിജി.
സദാചാരങ്ങളുടെ പട്ടികയിൽ ഹിംസിക്കരുത് എന്നെല്ലാ രാജ്യങ്ങളുടെയും നിയമത്തിലുണ്ട്.
അതെ ശരിയാണ്.
ശരിയാണ്. ഒരുപക്ഷെ ഹിംസയ്ക്ക് ഹിംസ കൊണ്ട് തന്നെ ശിക്ഷയും കൊടുക്കുന്നുണ്ട്,
അതെ
അതും കാണുന്നുണ്ട്.
തീർച്ചയായും.
കക്കരുത് എന്നുള്ളത് ഏറ്റവും പൗരാണിക കാലം മുതൽ ആധുനികം വരെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു നിയമമാണ്.
അതെ സ്വാമിജി.
ലൈംഗികമായ പീഡനങ്ങളും ലൈംഗികങ്ങളായ തെറ്റായ ഉപയോഗങ്ങളും ഒക്കെ തെറ്റാണെന്നും ഇവയെല്ലാം പറയുന്നു.
അതെ
ഇതിൻ്റെ പേരിൽ സാമ്രാജ്യങ്ങൾ താഴെ വീണിട്ടുണ്ട്, മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്.
അതെ സ്വാമിജി.
ഇതൊക്കെ നമ്മൾ
കണ്ടതാണ് സ്വാമിജി.
കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്.
അതെ തീർച്ചയായും തീർച്ചയായും സ്വാമിജി.
കാരണം വെറും ലൈംഗികമായ ഒരു ആരോപണം പോലും ശക്തമായ ഒരു അന്വേഷണത്തിലേക്ക് വരുമ്പോൾ അതിൽ കഴമ്പുണ്ടെന്ന് തോന്നിയാൽ നൂറുകണക്കിന് ആളുകളുടെ അധികാരം തെറിച്ചു പോകുന്നുണ്ട്.
അതെ തീർച്ചയായും സ്വാമിജി.
പക്ഷെ ഇവിടെയൊക്കെ നാം എടുക്കുന്ന പരിഗണന ഏതാണ്?
അതാണ് പ്രധാനം.
അതെ,
ഞാനൊരാളെ ഹിംസിക്കുന്നു എന്നെടുക്കുമ്പോൾ ഹിംസിക്കുന്നവനായ എനിക്ക് അഭിമാനം, ഹിംസിക്കുന്ന എനിക്ക് ധനം, ഹിംസിക്കുന്ന എനിക്ക് സ്ഥാനമാനങ്ങൾ, ഹിംസിക്കുന്ന ഞാൻ അന്യനെ ഭയപ്പെടുത്തുന്നു എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന മേൽക്കൈ, ഹിംസിക്കുന്ന എൻ്റെ കൂടെയുള്ള ജനബലം, ധനബലം, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഹിംസകനോട് ചേർത്ത് വയ്ക്കാതെ ഹിംസിക്കപ്പെട്ടവൻ്റെ വേദനയിൽ നിന്നാണോ ആധുനികർ ഹിംസയരുതെന്ന് പറയുന്നത്? അതല്ല, ഹിംസിക്കുന്നവനെ പരിഗണിച്ചിട്ടാണോ ഹിംസിക്കരുതെന്ന് പറയുന്നത്?
വല്ലാത്തൊരു ചോദ്യമായിട്ടാണ് തോന്നുന്നത് സ്വാമിജി.
ഇത് രണ്ട് പക്ഷമുണ്ടല്ലോ, ഹിംസയ്ക്ക് വിധേയനാകുന്നവനും ഹിംസിക്കുന്നവനും.
ഉണ്ട് സ്വാമിജി.
ഹിംസിക്കുന്നവനെയും ഹിംസയ്ക്ക് വിധേയനാകുന്നവനെയും കണ്ടെത്തുന്ന നീതിന്യായ വ്യവസ്ഥകളും
അതെ
ഹിംസിക്കുന്നവനെയും ഹിംസിക്കപ്പെടുന്നവനെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വാദിച്ച് പൈസ വാങ്ങിച്ച് വാദിച്ച് തൻ്റെ വാദമുഖങ്ങൾ യുക്തികളുടെ അടിസ്ഥാനത്തിൽ ഹിംസിക്കപ്പെട്ടവൻ്റെ അടുക്കലല്ല സത്യമിരിക്കുന്നത്. ഹിംസിച്ചു എന്ന് പറയുന്നവൻ ഹിംസിച്ചിട്ടില്ല എന്ന് സ്ഥാപിച്ചാൽ ഹിംസിക്കുന്നവനെ വെറുതെ വിടുകയും ചെയ്യാം.
അതെ സ്വാമിജി.
ഇങ്ങനെയൊക്കെയുള്ള നിയമവ്യവസ്ഥകളിൽ ഹിംസയെ ഹിംസിക്കപ്പെട്ടവൻ്റെ ദുഃഖത്തോട് ചേർത്ത് വെച്ചാണോ നാം മനസ്സിലാക്കുന്നത്, ഹിംസകനോട് ചേർത്ത് വെച്ചാണോ മനസ്സിലാക്കുന്നത്?
നാം മനസ്സിലാക്കി
കർത്തൃത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണോ ഭോക്തൃത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണോ നമ്മുടെ നിയമവ്യവസ്ഥകൾ? കർത്താവിൽ നിഹിതമായിരിക്കുന്ന കർത്തൃത്വാഹങ്കാരവും കർത്താവിൽ തന്നെ അത് സമഞ്ജസമായി തീർക്കുന്ന കർത്താവിലെ ഭോക്തൃത്വ അനുഭവവും സംയോജിപ്പിക്കുന്നിടത്തിരുന്നു കൊണ്ട് നാം ഹിംസയെയും സ്ഥേയത്തെയും അന്യഥാകാമത്തെയും കാണുന്നുവോ? അതല്ല, കർത്താവിനെ, ഹിംസ ചെയ്യുന്ന കർത്താവിനെ സാർവലൗകികമായി പരിഗണിക്കാതെ ഹിംസയുടെ ഫലഭോക്താവായി വരുന്ന സ്ഥേയത്തിൻ്റെ ദുഃഖം പേറുന്ന അന്യഥാകാമത്തിൻ്റെ പീഡനങ്ങളേറ്റുവാങ്ങുന്ന ഭോക്തൃത്വത്തെ കർത്താവിൽ നിന്ന് അന്യമാക്കിയിട്ട് അതിൻ്റെ വെളിച്ചത്തിലുള്ള ദുഃഖത്തെ ആസ്പദമാക്കി മാനവ സാമൂഹികതയ്ക്ക് ആ വേദനിക്കുന്നവൻ്റെ കണ്ണീരൊപ്പുവാൻ ഒരു നല്ല മനസ്സുണ്ടാകേണ്ടതാണെന്ന ഒരു സാമൂഹിക മനസ്സിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണോ നമ്മുടെ നിയമനിർമ്മാണങ്ങളും പഠനങ്ങളും വളർച്ചയും വികാസവും ആക്ടിവിസവും? നമുക്കൊരു ഇരട്ട മുഖം ഇവിടെയുണ്ടോ? അതായത് നമ്മൾ സാമൂഹികമായി നിൽക്കുമ്പോൾ ദുഷ്ടന്മാർ പോലും ഒന്നിച്ചൊരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിനകത്തിരിക്കുമ്പോൾ ഹിംസയുടെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനതയെ, ഒരെരയെ, അതിനെ എരാന്നാണല്ലോ പറയേണ്ടത്,
അതെ സ്വാമിജി,
ആരൊക്കെയോ വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി തൻ്റേതില്ലാതായി തീർന്ന ഒരെരയുടെ വികാരത്തെ ആരോ അന്യഥാകാമം കൊണ്ട് ലൈംഗിക ദുരാചാരം കൊണ്ട് പീഡിപ്പിച്ച ഒരെരയുടെ വികാരത്തെ അത്തരമൊരു കൂട്ടായ്മയിൽ അംഗീകരിക്കുകയും വാക്കുകൊണ്ട് അവയൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞു കേൾപ്പിക്കുകയും പ്രവൃത്തിയും മനസ്സും ഹിംസ ചെയ്യുന്നവൻ്റെ, കക്കുന്നവൻ്റെ, ലൈംഗിക അതിപ്രസരം കാണിക്കുന്നവൻ്റെ മനോവ്യാപാരത്തെ അനുകരിക്കും വിധം നമ്മുടെ ബോധത്തെ വളർത്തിയെടുക്കുകയും ചെയ്യുന്ന വിധമാണോ നമ്മുടെ നിയമനിർമ്മാണങ്ങൾ, നമ്മുടെ നീതിന്യായ വ്യവസ്ഥകൾ, നമ്മുടെ ഭരണാധികാരികളുടെ ചെയ്തികൾ, നമ്മുടെ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ, മാധ്യമ വികാരങ്ങൾ, മാധ്യമ വിചാരങ്ങൾ, മാധ്യമ ചർച്ചകൾ?
തീർച്ചയായും ഈ പറഞ്ഞതിൻ്റെ തലത്തിൽ തന്നെ കാണണം സ്വാമിജി. അതുപോലെ തന്നെയാണ്.
ഇവിടെയാണ് ഇതിനെ മുഴുവൻ സമഗ്രമായി എടുത്തുകൊണ്ടൊരു സമഗ്ര ആരോഗ്യത്തിൻ്റെ തത്വശാസ്ത്രം ശാരീരിക പാപങ്ങളെ വെച്ചുകൊണ്ട് ചരകൻ രൂപപ്പെടുത്തും.
മനസ്സിലായി സ്വാമിജി.
ജനിതകങ്ങളെ കീറിമുറിക്കുന്നിടം വരെ നമ്മുടെ വൈദ്യശാസ്ത്രം ആധുനികമായി എത്തിയിരിക്കുന്നു.
അതെ
കഷണ്ടിയിൽ മുടികിളിപ്പിക്കാൻ വരെ വൈദ്യശാസ്ത്രത്തിന് കഴിയുമെന്നായിരിക്കുന്നു.
അതെ
അസാധ്യത്തിൻ്റെ സാധ്യത്തിൽ ആധുനിക വൈദ്യശാസ്ത്രം വിരാജിക്കുമ്പോഴും ആരോഗ്യത്തെ തപസ്വാധ്യായ നിരതമായ ഇമ്മാതിരി ഒരു പ്രേഷണത്തിലൂടെ കാണാൻ ആ കണ്ണുകൾക്ക് ഇനി എന്തെങ്കിലും കഴിയുമോ?
ഭരണാധികാരികൾക്ക് ഉപദേശം കൊടുക്കാൻ പോട്ടെ, മാധ്യമങ്ങളെ നിങ്ങൾ ചെയ്യുന്നത് ഇത് തെറ്റാണ്, ഇത് ജനതയുടെ ആരോഗ്യത്തെ കളയുന്നതാണെന്ന് ഉപദേശിക്കുവാൻ കഴിയുമോ? ഇന്നലെ രാവിലെ വരെ ഇതിൻ്റെ അടിസ്ഥാനമൊന്നും അറിയാത്തൊരുവൻ ആക്ടിവിസ്റ്റായി രംഗപ്രവേശം ചെയ്യുകയോ ആധ്യാത്മികവാദിയായി രംഗപ്രവേശം ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ആധ്യാത്മിക പ്രേഷണങ്ങൾ, നിങ്ങളുടെ ഈ കൂട്ടായ്മകൾ, നിങ്ങളുടെ പോസ്റ്ററുകൾ, നിങ്ങൾ നടത്തുന്ന പ്രചരണങ്ങൾ, നിങ്ങൾ പിരിക്കുന്ന പിരിവ്, നിങ്ങൾ കൂടിയിരുന്ന് നടത്തുന്ന ഈ പദ്ധതികൾ സമഗ്ര ആരോഗ്യത്തിന് വിനാശകരമാണ് എന്ന് മുഖത്ത് നോക്കി പറയാൻ കഴിയും. തൊഴിലാളികളെന്ന നിലയിൽ മാനവ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന എല്ലാ ദുഷ്ടതകളും നാളെ ഒരു ആശുപത്രി ഉണ്ടാക്കിയാൽ തൊഴിലെന്ന നിലയിൽ അവിടെ പോയി ജോലി ചെയ്ത് ആ പാപത്തിൻ്റെ ശമ്പളം വാങ്ങുകയല്ലാതെ ജനജീവിതത്തിൻ്റെ സമഗ്ര ആരോഗ്യത്തെ ഇത്തരക്കാർ കരുതുമോ?
ഒരിക്കലുമില്ല സ്വാമിജി.
അത്തരം പാപത്തിൻ്റെ പങ്കുപറ്റാൻ പോയി ഉദ്ഘാടനം നടത്തി ഭരണാധികാരികൾ പിരിയുകയല്ലാതെ അത് ഉദ്ഘാടനം ചെയ്യുന്ന കൈകൊണ്ട് അത് പൂട്ടി നിങ്ങൾക്കിതിന് അനുമതി തരില്ല എന്ന് പറഞ്ഞ് തിരിച്ചു മടങ്ങുമോ?
സാധ്യത കുറവല്ലേ സ്വാമിജി?
വനത്തിൻ്റെ നടുക്ക് ഒരു സോമിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന മന്ത്രി തന്നെ വിളിച്ച ഉദ്ഘാടനത്തിന് ചെന്ന് ആ സോമില്ല് തുറക്കാൻ തന്ന താക്കോല് കൊണ്ട് അത് പൂട്ടി താക്കോല് തൻ്റെ കീശയിലിട്ട് നേരെ ചെന്ന് അതവിടുന്ന് എടുത്തു കളയാൻ ഓർഡർ ഇടുന്നിടത്തേക്ക് വികസിക്കുമോ? രാജഭരണകാലത്ത് പോലും വികസിച്ചിട്ടുണ്ട്. അതിനെതിരെ ജനങ്ങൾ രോഷം കാണിച്ചാൽ അവരെ അടിച്ചൊതുക്കി അത് വളർത്താൻ ശ്രമിക്കുമോ?
ഇന്നത്തെ കാലത്ത് വളർത്താൻ ശ്രമിക്കും സ്വാമിജി.
ശ്രമിക്കും. ഇവിടെ നമ്മുടെ നിയമനിർമ്മാണത്തിൻ്റെ ഒരു പാളിച്ച ആരോഗ്യത്തെ മറികടന്നുണ്ടെന്ന് കാണിക്കാനാണ് ഞാൻ ഈ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞത്. മറ്റൊന്നും എൻ്റെ ലക്ഷ്യമല്ല.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
മാതൃകയായിരിക്കേണ്ട രംഗങ്ങൾ മാതൃകകളല്ലാതായിത്തീരുന്നു എന്നതുപോലുമല്ല നമ്മുടെ വിഷയം.
അതെ
അതൊക്കെ ആക്ടിവിസ്റ്റുകളുടെ വിഷയങ്ങളാണ്.
അതെ സ്വാമിജി,
സമഗ്ര ആരോഗ്യത്തിന് വിരുദ്ധമാകുന്നു എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
അതെ സ്വാമിജി.
അതെങ്ങനെയെന്നാണ് കണ്ടുപിടിക്കുന്നത്.
ഒരു ഹിംസയെ ചെയ്യുന്നതിന് മനസ്സ് തയ്യാറെടുക്കുമ്പോൾ അതിനനുഗുണമായ മാനസിക വ്യാപാരങ്ങളോടു കൂടിയ വാക്കുകൾ അബോധത്തിൽ നിന്ന് പൊട്ടിവരുമ്പോൾ ഹിംസിക്കുവാൻ കൈകാലുകൾ സുസജ്ജങ്ങളാകുമ്പോൾ തൻ്റെ കൈകാലുകൾക്കും പല്ലിനും നഖത്തിനുമൊന്നും ശക്തി പോരായെന്ന് തോന്നിയിട്ട് ബുദ്ധിമാനായ മനുഷ്യൻ ആയുധങ്ങളെ സജ്ജീകരിക്കുമ്പോൾ ഈ പ്രക്രിയാവേളയിലെല്ലാം ഹിംസകനിൽ വരുന്ന പരിണാമം, അവനെ കണ്ടു നിൽക്കുന്ന അവൻ്റെ അനുയായികളിൽ വരുന്ന പരിണാമം, എതിരാളിയെ വിടുക, ഭോക്താവിനെ പൂർണ്ണമായി വിടുക, കർത്തൃത്വം സജ്ജീകരിച്ച് നിൽക്കുന്ന കർത്താവിൻ്റെ അവനോടൊപ്പം നിൽക്കുന്ന അനുയായി വൃന്ദങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ, അവൻ്റെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിന് വരുന്ന പിരിമുറുക്കങ്ങൾ, അവൻ്റെ മനസ്സിൽ, അവൻ്റെ വാക്കിൽ, അവൻ്റെ ശാരീരിക തലത്തിൽ വന്ന പിരിമുറുക്കങ്ങളും മാറ്റങ്ങളും, ഒപ്പം അവൻ്റെ അന്തരീക്ഷത്തിന് വന്ന പിരിമുറുക്കങ്ങളും മാറ്റങ്ങളും, അവൻ്റെ ആന്തരിക ശരീരാവസ്ഥയിൽ വന്ന പരിണാമഭേദങ്ങൾ, ഇവ അവൻ്റെ ആരോഗ്യത്തിൽ, അവനോടൊപ്പം നിൽക്കുന്നവരുടെ ആരോഗ്യത്തിൽ, അവരുടെയും അവൻ്റെയും സ്മൃതിയിൽ, അവനും അവർക്കും നാളെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്ന ഇന്നത്തെ അവൻ്റെ രക്തവും മാംസവും മജ്ജയും ഒക്കെയായി കിടക്കുന്ന ശാരീരിക ഭാവങ്ങൾ നാളെ പരിണമിച്ച് ഒരു പുരുഷ ബീജമായും ഒരു സ്ത്രീയുടെ അണ്ഡമായും രൂപാന്തരപ്പെടുമ്പോൾ ആ രൂപീകരണത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇവ ഈ പരിഷ്കൃത കാലഘട്ടത്തിലെങ്കിലും പാശ്ചാത്യവും പൗരസ്ത്യവുമായ രാഷ്ട്ര നിയമങ്ങളിൽ
ശരി
വൈദ്യശാസ്ത്ര സങ്കേതങ്ങളിൽ, ഭരണവ്യവസ്ഥകളിൽ എവിടെയെങ്കിലും അല്പമാത്രമായെങ്കിലും പഠിക്കുകയോ പ്രചരിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലുമില്ല സ്വാമിജി.
ഇതാണ് ശ്രദ്ധേയമായ ചോദ്യം.
അതെ അതെ, തീർച്ചയായും.
നിനക്ക് നിന്റെ മുമ്പിൽ നിൽക്കുന്നവനെ ഒന്ന് അടിക്കാനായേക്കാം, അവൻ്റെ കാല് തല്ലി ഒടിക്കാനായേക്കാം, അവൻ്റെ മുതുകത്ത് വണ്ടി കയറ്റാനായേക്കാം, അവൻ്റെ നേരെ വെടിവെക്കാനായേക്കാം. നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നാളെ നീ നേടാത്തത് അവൻ നേടാതിരിക്കുകയും നിന്റെ കുട്ടികൾക്ക് നേട്ടമുണ്ടാക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ച് നിന്റെ സൗഭാഗ്യത്തിന്, നിന്റെ കുടുംബത്തിൻ്റെ സൗഭാഗ്യം, നിന്നിൽ വികാരം കൊള്ളിച്ച നിന്റെ മതത്തിനു വേണ്ടി, നിന്റെ ജാതിക്ക് വേണ്ടി, നിന്റെ സംഘടിത തലങ്ങൾക്കു വേണ്ടി നീ ചെയ്യാൻ പോകുന്ന ഈ അടി, ഈ ഇടി, ഈ കാലൊടിക്കൽ പ്രക്രിയ, ഈ കുത്തുന്ന പ്രക്രിയ, ഈ രക്തം വാർക്കുന്ന പ്രക്രിയ ചെയ്ത് കഴിഞ്ഞ നീ ചെയ്യുന്നതിന് മുമ്പുള്ള നീ ആയിരിക്കുമോ? നിന്നെ പരസ്യമായി നീ മരിച്ചുപോയാൽ രക്തസാക്ഷിയാക്കി, കൊലയാളിയായാൽ ഇനിയും കൊലപാതകങ്ങൾക്ക് നിന്നില് ബാല്യമുണ്ടെങ്കിൽ കോടതിയിൽ നിന്റെ കേസും നിന്റെ പ്രസ്ഥാനങ്ങളൊക്കെ വാദിച്ചേക്കും. അതില്ലെങ്കിൽ പരസ്യമായി നിന്റെ കൊലപാതകത്തെ ആ പ്രസ്ഥാനങ്ങൾ ന്യായീകരിക്കുമോ?
ഒരിക്കലുമില്ല സ്വാമിജി.
നാളെ നിന്നെ അതിൻ്റെ നേതാവാക്കുമോ? നിന്റെ ന്യൂനതയായ ആയിരിക്കുമോ നാളെ സ്ഥാനമാനങ്ങളിലേക്ക് പോകുമ്പോൾ നിന്റെ ഈ ചെയ്തി സഹായകമാവുക?
തീർച്ചയായും.
ഇത് നിന്നിലെ രോഗങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ നീ ആർക്കു വേണ്ടി നടത്തിയോ കൊലപാതകം, അവൻ പോലും തളർന്നു കിടക്കുന്ന നിന്നെ കണ്ടിട്ടിറങ്ങുമ്പോൾ ഇത്രയുമൊന്നുമല്ല വരേണ്ടത്, ചെയ്തു കൂട്ടിയത് ഓർക്കുമ്പോൾ എന്നായിരിക്കുമോ മറ്റനുയായികളോട് പറയുന്നത്?
തികച്ചും പശ്ചാത്താപമായിരിക്കും സ്വാമിജി.
അങ്ങനെയെങ്കിൽ ഹിംസകനെ മുൻനിർത്തി ഹിംസയുടെ ഒരു തത്വശാസ്ത്രത്തിന് പ്രസക്തിയുണ്ട്. ഹിംസകനെ മുൻനിർത്തി മാനവ ആരോഗ്യത്തിൻ്റെ ഒരു തത്വശാസ്ത്രം രൂപവൽക്കരിക്കുവാൻ സാധ്യതയുണ്ട്.
പറയൂ സ്വാമിജി.
അങ്ങനെയാണെങ്കിൽ ഹിംസകനെ മാത്രം വച്ചുകൊണ്ട് ഹിംസയുടെ അനുഭവം ഹിംസകനിലാണ് ഉദയം കൊള്ളുന്നതെന്നും വികസിക്കുന്നതെന്നും അസ്തമിക്കുന്നതെന്നും വച്ചുകൊണ്ട് ഹിംസയ്ക്ക് വിധേയമാകുന്നവനെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വികാരവും സ്നേഹവും അവന് കൊടുക്കാതെ ഹിംസകന്റെ തലത്തിൽ ഒരാരോഗ്യശാസ്ത്രത്തിൻ്റെ ചിന്തയ്ക്ക് കൂടുതൽ പ്രസക്തിയുണ്ട്.